لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم في الحياة الدنيا وهم يحسبون أنهم يحسنون صنعا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യണം. മനുഷ്യരുടെ അമലുകൾ ബാത്തിലായി പോകുന്ന കാര്യങ്ങൾ, അതിൽ കുറച്ച് കാര്യം പറഞ്ഞു. അതിലൊന്നാണ് റിദ്ദത്ത് എന്ന് നമ്മൾ പറഞ്ഞു. റിദ്ദത്ത് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പുറത്തു പോവുക. അപ്പോൾ ചിലർ മനഃപൂർവ്വം പുറത്തു പോകും, ഞങ്ങൾ പുറത്തു പോയിട്ടുണ്ട് പറയും. വേറെ ചിലർ പുറത്തു പോണത് അവരറിയില്ല, അവർ വിചാരിക്കണത് മതത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്നയാൾക്ക് വിചാരിക്കണമല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇങ്ങനെ ദീനിന്ന് പുറത്തു പോണ വിഷയം വാക്കുകൊണ്ട് ചില വാക്കുകൾ അവനെ ദീനിന്ന് പുറത്താക്കും, ചില പ്രവർത്തനങ്ങൾ പുറത്താക്കും, ചില പ്രവർത്തനങ്ങൾ ഒഴിവാക്കൽ അവനെ ദീനിന്ന് പുറത്താക്കും. അതൊക്കെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അമലൊക്കെ പൊളിഞ്ഞു പോകുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു നിർഭാഗ്യമാണ്. നമ്മൾ ചിലത് പ്രതീക്ഷ കൊണ്ട് ചിലത് ചെയ്യുക, എന്നിട്ട് ആ പ്രതീക്ഷിച്ചത് കിട്ടാതിരിക്കുക എന്ന് പറയണത്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം എന്ന് അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്. അതിൽപ്പെട്ടൊരു വചനമാണ് ഞാനിവിടെ പറഞ്ഞത്. നന്നായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ചെയ്ത അമലുകൾ പൊളിഞ്ഞു പോകാന്നുള്ളതാണ് ഏറ്റവും വലിയ നഷ്ടം. ഒന്നും ചെയ്യാത്തവർക്ക് ഒന്നും പോകാനൊന്നുമില്ല, അവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
പക്ഷെ ചിലത് പ്രതീക്ഷിച്ചിട്ട് കാര്യമായി പണിയെടുത്തിട്ട് എന്നിട്ട് പ്രതീക്ഷ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് ഏറ്റവും നഷ്ടകാരികളുടെ അവസ്ഥയാണ്. അതാണ് ഇവിടെ ഖുർആൻ പറഞ്ഞത് സൂറത്ത് കഹ്ഫില്. ഖുൽ പറയുക, ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അമാല, അമൽ ചെയ്തിട്ട് ഏറ്റവും വലിയ നഷ്ടകാരികൾ, അവരെ അമലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ ഏറ്റവും നഷ്ടപ്പെട്ടവരാണ്. അതറിയിച്ചു തരട്ടെയോ എന്നാണ് ചോദിക്കുന്നത്. അവരാരാണ്? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ഈ ലോകത്ത് അവരുടെ പ്രവർത്തന വഴി തെറ്റിയിട്ടുണ്ട്. വല്ലാമ തെറ്റിപ്പോയി എന്നാണ്. പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ വഴി തെറ്റിപ്പോയി. ഒരാളൊരു പ്രത്യേക സ്ഥലത്ത് പോവാണ്, പക്ഷെ വഴി മാറിപ്പോയാൽ അവിടെ എത്തൂലല്ലോ. ഇതുപോലെ വഴി മാറിപ്പോയിട്ടുണ്ട്. വല്ല സായും ഫിൽ ഹയാത്തി ദുനിയ, എന്നിട്ട് അവരങ്ങനെ അമല് ചെയ്യുന്നുണ്ട്, അവരധ്വാനിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ അധ്വാനത്തെപ്പറ്റി വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുന്ന, അവർ നല്ല സുഹൃതങ്ങൾ ചെയ്യുന്നാണ് അവർ വിചാരിക്കുന്നത്. അവർ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഇനി വലിയ ഭാവിയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. എന്നാൽ പിന്നെ അവരെ പറ്റി പറയുന്നത് ഹബിത്തത്ത് അമാരുന്ന, പിന്നെ അതിന്റെ അവസാനം ഇങ്ങനെ വന്നിട്ട് അവരുടെ അമലുകളൊക്കെ പൊളിഞ്ഞുപോയി. ഏറ്റവും നഷ്ടപ്പെട്ടവരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. പരിശുദ്ധ ഖുർആനാണ് ഈ പറയുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ മതിയാവില്ല, എങ്ങനെയെങ്കിലും ഒന്ന് അമൽ ചെയ്താലൊന്നും നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലെത്തൂല എന്നാണല്ലോ ഈ പറയണത്. അത് നന്നായി ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ അവർ ചെയ്യുന്നത് നല്ല കൂലി കിട്ടും, അവിടെ ഉന്നതിയിലെത്തും, അത്യുന്നതിയിലെത്തും, അജാതി കർമ്മങ്ങളാണ് ചെയ്യുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാൻ. പക്ഷെ അത് അവരുടെ മനസ്സിലുണ്ടെങ്കിലും അതെത്താൻ, അതിലേക്ക് എത്താനുള്ള വഴി മാറിപ്പോയിട്ടുണ്ട്. അതാണ് ഇവിടെ പറയണത്. അപ്പൊ ഇതാരെ പറ്റിയാണ് അന്ന് സഹാബികളൊക്കെ ഇതാരെ പറ്റിയാണെന്ന് ചില അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സഅദ് ബിൻ അബി വഖാസ് പറഞ്ഞത് ഇമാം ബുഖാരി തന്നെ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറഞ്ഞത് ജൂതന്മാരും ക്രിസ്ത്യാനികളാണെന്ന്. ഇതൊരു സഹാബിയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അലീബിൻ അബി താലിബിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഖവാരിജികളാണെന്ന്. ഇതെന്തെങ്ങനെ മാറി പറയാൻ കാരണം എന്നറിയോ? സഅദ് ബിൻ അബി വഖാസ് അദ്ദേഹം അവരൊക്കെ മുസ്ലിങ്ങളായി ജീവിക്കണ കാലത്ത് ഈ ലൈന് തെറ്റിയൊരു വഴി തെറ്റിയൊരു ജൂതന്മാരും ക്രിസ്ത്യാനികളാണ്. അന്നത്തെ മുസ്ലിങ്ങളൊക്കെ നേർ വഴിയിലിങ്ങനെ പോവാണല്ലോ, അതുകൊണ്ട് തന്നെ വഴി തെറ്റിയിട്ടില്ല. അപ്പൊ ആ വഴി തെറ്റിയ കൂട്ടർ അവർ കണ്ടത് ജൂതന്മാരും ക്രിസ്ത്യാനികളാണ്. അപ്പൊ എന്ത് ചെയ്തു? ഈ ആയത്തിന്റെ ഉദ്ദേശം ജൂതന്മാരാണ് നസ്രാനികളാണ് പറഞ്ഞു.
എന്നാൽ അലീബ് നബി താലിബ് എന്ത് ചെയ്തു? അലീബ് നബി താലിബ് അദ്ദേഹം പറഞ്ഞത് ഖവാരിജികളാണെന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ കാലത്താണ് ഖവാരിജികൾ വന്നത്. അപ്പൊ ആരൊക്കെ ലൈന് തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അദ്ദേഹം പറയാണ്, ഇത് ജൂതന്മാരാണ്, ക്രിസ്ത്യാനികളാണ്, ഖവാരിജികളാണെന്ന് മാത്രം പറയേണ്ടത്, അതൊക്കെ അതിൽ ഉൾപ്പെടും. മറിച്ച് ഇത് ആമത്തും ഫി കുല്ലി മൻ അബദല്ലാഹ ഗൈരി തരീഖ മർളിയ, ദീന് പറഞ്ഞ രൂപത്തിൽ ഇബാദത്ത് എടുക്കാതെ ഓരോരുത്തർ അവരവരുടെ മനസ്സിനനുസരിച്ചോ അല്ലെ ആരൊക്കെ പറയുന്നത് കേട്ടിട്ടോ ശരിക്കുള്ള ലൈന് തെറ്റി ആരാധനകൾ ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ് ഈ പറയണത്. ഇതെല്ലാവരും പെടും. വഴി തെറ്റിയവർക്കൊക്കെ ഇത് പറയാൻ പറ്റും, അതാ പറയണേ. എന്നിട്ട് യഹ്സബ് അന്നഹു മുസീബും ഫിയ, ഓ വഴി തെറ്റി ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, അത് വലിയ കൂലിയിട്ട് വിചാരിക്കുകയാണ്, പക്ഷെ അതെന്റെ വിചാരം മാത്രമാണ്. ഓ വഴി മാറിയിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് കമാ കാലത്താല അള്ള പറഞ്ഞതുപോലെ. എന്നിട്ട് വേറൊരു വചനം കൂടി കൊടുക്കുകയാണ്. ഇതാ വേറെ വചനം, ഉജൂഹുൻ യൗമ ഇതിൻ ഖാഷിയ, അന്ന് പരലോകത്ത് ചില മുഖങ്ങൾ, പരലോകത്ത് വരുന്ന ചില മനുഷ്യരെ പറ്റി പറയാണ്, അവരുടെ മുഖങ്ങളാകെ പ്രയാസത്തിലാണ്, വളരെ ദുഃഖത്തിലാണ് അവർ, തല പൊക്കാൻ കഴിയണില്ല, വളരെ താഴ്ന്നു നിൽക്കുന്നുണ്ട് അവരെ തല. എന്നാ ആമിലത്തുൻ നാസിബ, കുറെ അമല് ചെയ്തിട്ടുണ്ട് അവര്. ആമിലത്ത് പറഞ്ഞാൽ അമല് ചെയ്തവരാണ്, അങ്ങനെ ക്ഷീണിച്ചവരാണ്, ഒരുപാട് അമല് ചെയ്തിട്ടുണ്ട്. എന്നാ തസ്ലാ നാറൻ ഹാമിയ, പക്ഷെ ആ മുഖങ്ങൾ നരകത്തിൽ കടന്ന് എരിയും. അപ്പൊ ചില മുഖങ്ങൾ പരലോകത്ത് വരും. അമല് ചെയ്യാൻ അമല് ചെയ്തിട്ടുണ്ട്, അമല് ചെയ്ത് ക്ഷീണിച്ചിട്ടുണ്ട്, ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്, പക്ഷേ അത് നരകത്തിൽ കടന്ന് കത്തിയെരിയും ആ മുഖങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആൻ ഈ പറഞ്ഞ സൂറത്ത് ഗാശിയയിൽ നമ്മളൊക്കെ കേട്ടതല്ലേ. എന്നിട്ട് ഇമാം ഇബ്നു കസീർ ഇതിന്റെ വിശദീകരണത്തില് ഉമർ ഖത്താബിന്റെ ഒരു സംഭവം പറയുന്നുണ്ട്. എന്താ? മറ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിദൈരി റാഹിബ്, ഒരു പുരോഹിതന്റെ മഠത്തിലൂടെ അങ്ങനെ നടന്നുപോയി. അത് നിസ്രാനിയോ ജൂതനോ ഏതാന്നറിഞ്ഞൂടാ, ഏതായാലും ഒരു പുരോഹിതന്റെ മഠത്തിലൂടെ അങ്ങനെ നടന്നുപോയി. അവിടെ എത്തിയപ്പോ അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹം പറഞ്ഞു ഫനാദാഹു യാ റാഹിബ്, അദ്ദേഹം വിളിക്കുകയാണ് റാഹിബേൻ, പുരോഹിതനെ വിളിക്കുകയാണ്. അപ്പൊ അയാൾ അതിന്റെ മഠത്തിൽ നിന്നിങ്ങനെ തല പൊക്കി നോക്കി. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്, എന്നിട്ടിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആരോ ചോദിച്ചു, എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറയാം, ദക്കർതു ഖൗലല്ലാഹി അസ്സ വജൽ, ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ എന്ന വചനം ഞാൻ ഓർത്തുപോയി. അപ്പൊ ആ മഠത്തിലെ ആളെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഈ വാക്ക് ഓർത്തത്. എന്താ, ചില മുഖങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ക്ഷീണിച്ച് അവശരായിട്ടുണ്ടാവും, പണിയെടുക്കാത്ത പ്രശ്നമല്ല, പക്ഷെ ആ മുഖങ്ങൾ നരകത്തിൽ കടന്നെരിയും എന്ന ഖുർആൻ പറഞ്ഞു. അപ്പൊ ഈ മഠത്തിലുള്ള പുരോഹിതനും നാളെ പരലോകത്ത് വല്ലതും കിട്ടും എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഈ ചെയ്യണത് എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം കരയണത്. അപ്പൊ നമ്മൾ കുറെ അമല് ചെയ്യുന്നില്ല, വഴി തെറ്റിയ പ്രശ്നമാണ്. അവിടെ തുടക്കത്തിൽ പറഞ്ഞ ജൂതന്മാരും ക്രിസ്ത്യാനികളും അതുപോലെ ഖവാരിജികളും, ഇതിപ്പോ സഹാബികൾ പറഞ്ഞ അഭിപ്രായമാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ, സൂറത്ത് കഹ്ഫിലെ വചനത്തിന്റെ വിശദീകരണത്തിൽ. ഇവർക്കൊക്കെ പറ്റിയ പ്രശ്നം എന്താ? ജൂതന്മാരാണെങ്കിലും നസ്രാനികളാണെങ്കിലും ഖവാരിജികളാണെങ്കിലും അവരെ പറ്റിയൊക്കെയാണ് ഇതൊക്കെ പറയുന്നത്. പറയുമ്പോൾ എന്താ അവർക്ക് പറ്റിയ പ്രശ്നം? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അവർക്ക് കുറെ പ്രശ്നമുണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ ദീനൊക്കെ എടുക്കുന്നില്ല എന്നുള്ള, ഭാഗികമായിട്ട് തന്നെ എടുക്കുക, മുഴുവൻ എടുക്കൂല. ചില അടിത്തറകൾ എടുക്കും, ചില അടിത്തറകൾ ഒഴിവാക്കും. ഇതാണ് പ്രശ്നം. ചിലതെടുക്കൂല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്ത് ഈമാന് വേണം, ആ ഈമാനിൽ മുഹമ്മദ് നബിനെ വിശ്വസിക്കണ്ടേ? ചില അടിത്തറകൾ ഒരു എടുക്കുന്നില്ല നസ്രാനികളും ജൂതന്മാരൊക്കെ. ഇനി ഖവാരിജികളാണെങ്കിൽ അവർ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പൊ ജൂതന്മാർക്ക് മാത്രമല്ലല്ലോ ഇത് ബാധകമായത്, നസ്രാനികൾക്കുമല്ല. ഖവാരികളെ പറ്റി നബി തിരുമേനി പറഞ്ഞ എന്താ? യംറുഖൂന മിനദ്ദീൻ, അവർ ദീനിൽ നിന്ന് പുറത്തു പോയവരാണ്. അവര് ഈ ഉമ്മത്തിൽപ്പെട്ടവരാണ്. അവർ അലീബ് നബി താലിബിന്റെ കാലത്താണ് അദ്ദേഹത്തിന്റെ സൈന്യത്തിലുള്ള ആൾക്കാരായിരുന്നു അവര്. അലീബ് നബി താലിബിന്റെ കൂടെയുള്ള മുസ്ലിങ്ങളായിരുന്നു അവര്. പിന്നെ അവര് മാറി. അവരെ പറ്റി റസൂൽ തിരുമേനി പറയുന്നത്, വരാൻ പോകുന്ന അവരെ പറ്റി, റസൂലിന്റെ കാലത്ത് അവരില്ലല്ലോ. യംറുഖൂന മിനദ്ദീൻ, അവർ മതത്തിൽ നിന്ന് പുറത്തു പോകും. കമാ യംറുഖു സഹ്മു മിനർ റമിയ, ഒരു ഉരുവിനെ തുളച്ചിട്ട് ഒരു അമ്പ് പുറത്തു പോകും പോലെ. എന്താ അവർ ചെയ്യാനിട്ടാ? ഭയങ്കര അമൽ, ആമിലത്തുൻ നാസിബ എന്ന് ഇവിടെ ഖുർആൻ പറഞ്ഞില്ലേ? നബി തിരുമേനി പറഞ്ഞു, തഹ്കിറൂന സ്വലാത്തക്കും ബി സ്വലാത്തിഹിം, നിങ്ങളെ നിസ്കാരവും അവരുടെ നിസ്കാരവും താരതമ്യം ചെയ്താൽ നിങ്ങളെ നിസ്കാരം വളരെ നിസ്സാരമായി നിങ്ങൾക്ക് തോന്നും. സഹാബികളൊക്കെ നന്നായി നിസ്കരിക്കുന്നവരാ, പക്ഷെ അവരതൊക്കെ ഒന്നുമല്ല തോന്നും. അത്ര അധികം അവർ രാത്രി ഉറക്കം ഒഴിച്ച് നിസ്കരിക്കുന്നവരാണ്. കയ്യിലും കാലിലും മുഖത്തൊക്കെ കണ്ടമാന തഴമ്പുകൾ നിസ്കരിച്ചിട്ട്. ഓ സിയാമക്കും ആ സിയാമിയും, അതുപോലെ നിങ്ങളുടെ നോമ്പും അവരുടെ നോമ്പും. സഹാബികളൊക്കെ ഫർളിന് പുറമെ സുന്നത്തൊക്കെ നോമ്പെടുക്കുന്ന, പക്ഷെ ഖവാരിജികളുടെ നോമ്പ് നോക്കുമ്പോൾ അതിൻ്റെ അടുത്തൊന്നും എത്തണില്ല. എന്നിട്ടും അവരെ പറ്റി എന്താ പറഞ്ഞത്? അവർ ദീനിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. എന്താ കാരണം? ദീനിൽ ചിലതെടുക്കും, ചിലതെടുക്കണില്ല.
അപ്പൊ എന്താ അവരുടെയൊക്കെ വലിയ കുഴപ്പമെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇസ്ലാമിന്റെ ചില ഭാഗങ്ങൾ പ്രാധാന്യം കൊടുക്കുക, ആരാധനാ കർമ്മങ്ങളൊക്കെ എന്ന അടിത്തറകൾ ശ്രദ്ധിക്കുന്നില്ല. റസൂൽ തിരുമേനി സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം ചെയ്തവരാണ് അലീബിൻ അബി താലിബ് കുറെ ആൾക്കാർ, അവരൊക്കെ കാഫറാക്കി ഇവര്. അപ്പൊ എന്താ പ്രശ്നം? നൂറ് ശതമാനം മോമിനാണെന്ന് ഉറപ്പുള്ള ഒരുത്തനെ ഒരാൾ കാഫറാക്കിയാൽ ആ കാഫർ പറഞ്ഞവനിലേക്ക് തിരിച്ചു വരും എന്നാണ്. പിന്നെ ഒരു നിസ്കരിച്ചിട്ട് എന്താ കാര്യം? എന്താ ഇവര് സഹാബികളെ കാഫറാക്കുക, ആ കാഫറാക്കിയവര് ഇപ്പൊ ഷിയാക്കൾക്കൊക്കെ പറ്റി ഈ പ്രശ്നം തന്നെ. അവരിപ്പോ എന്താ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരല്ലേ? കുറെ കുഴപ്പമുള്ള കൂട്ടത്തിൽ പ്രധാനപ്പെട്ട രണ്ട് കുഴപ്പം എന്താണെന്നറിയോ? ഏറ്റവും വലിയ അപകടം അവര് ഒന്ന് ഒലുവ് എന്ന് പറയും. ഒലുവ് പറഞ്ഞാൽ അതിര് കവിയ. അലിബിൻ അബി താലിബിന്റെ വിഷയത്തിലും അതുപോലെ അദ്ദേഹത്തിന്റെ മക്കളുടെ വിഷയത്തിലൊക്കെ അതിര് കവിഞ്ഞിട്ട് പിന്നെ അവസാനം അവർക്ക് തന്നെ ദിവ്യത്വം കൽപ്പിക്കുക, അങ്ങനെ എത്തുക. അതാണ് അവരുടെ പ്രശ്നം, അവരുടെ ഒരു അപകടത്തെ പറ്റി പറഞ്ഞു. അങ്ങനെ അവർക്ക് ഇബാദത്ത് കൊടുക്കുക, പിന്നെ ദീന്ന് പുറത്തു പോകാൻ വേറൊന്നും വേണ്ടല്ലോ, സൃഷ്ടികൾക്ക് ഇബാദത്ത് കൊടുക്കുക. പിന്നെ അവർ ചെയ്ത തെറ്റെന്താ? സ്വർഗമുണ്ടെന്ന് നബി ഉറപ്പ് കൊടുത്ത റസൂല് പറഞ്ഞു അബൂബക്കർ ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അങ്ങനെ പത്താൾക്കാരെ എണ്ണി ഇങ്ങനെ പറയും, ഇവരൊക്കെ സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ്. അപ്പൊ പിന്നെ ഒരു മോമിനുകളാന്ന് ഉറപ്പാണല്ലോ, മുസ്ലിങ്ങളാണ് ഉറപ്പാണ്. അവരൊക്കെ ഷിയാക്കളാണ് കാഫറാക്കി. അപ്പൊ മുസ്ലിങ്ങളെ മോമിനെന്ന് ഉറപ്പുള്ള ആൾക്കാരെ കാഫറാക്കി എന്താണ്? കാഫിർ ആരോപിച്ചവരിലേക്ക് അതങ്ങോട്ട് തിരിച്ചു വരും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ എടുത്തു നോക്കി ഓരോ കക്ഷികളും എന്താ ചോദിച്ചാല് ഇസ്ലാമിന്റെ ചില അടിത്തറകൾ ഓരോരുത്തരുണ്ടാവും, ചിലതുണ്ടാവില്ല. നമ്മളോട് അങ്ങനെയൊന്നുമല്ല പറഞ്ഞു. നമ്മളോട് പറഞ്ഞു ഉദ്ഖുലു ഫിസ്സിൽമി കാഫത്തന്ന, ദീനിൽ മുഴുവനായി പ്രവേശിക്കണം. അതിനെന്താ വഴി? അതിനുള്ള വഴി അഹ്ലുസുന്നന്റെ കൂടെ നിൽക്കുക. അപ്പൊ അഹ്ലുസുന്നാണ്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പൊ എന്താ ചെയ്യാ? അങ്ങനെയാണ് എല്ലാവരും അഹ്ലുസുന്ന പറയും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. നബി തിരുമേനി പറഞ്ഞല്ലോ, മാ അന അലൈഹിൽ യൗമ വസ്ഹാബി, ഞാനും എന്റെ സഹാബത്തും എങ്ങനെയാണ്, എന്തൊരു കർമ്മത്തിലാണ്, എന്തൊരു വിശ്വാസത്തിലാണ്, അങ്ങനെ ജീവിക്കുന്നവരാണ് അഹ്ലുസുന്ന. അല്ല വാദിച്ചതുകൊണ്ട് അഹ്ലുസുന്നയാവൂല. പിൽക്കാലത്ത് വലിയ കക്ഷികൾ വരുമെന്ന് റസൂൽ പറഞ്ഞതാണ്. അങ്ങനെ ഒരിക്കൽ നബി തിരുമേനി ജനങ്ങൾക്ക് ഇങ്ങനെ വസിയത്ത് കൊടുക്കുകയാണ്. അപ്പൊ എന്താണ് പ്രവാചകരെ എന്തൊരു വസിയത്ത്? എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണിത്? നിങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറയാൻ പോവുകയാണ്, എന്തൊരു വസിയത്താണ്. അപ്പോഴവിടുന്ന് പറഞ്ഞു തന്നെയാ, ഇന്നഹു മൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ, എനിക്ക് ശേഷം ഒരുപാട് ചിന്താധാരകരുണ്ടാവും, ഇസ്ലാമിന്റെ പേരിൽ കുറേ ഉണ്ടാവും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ വരുമല്ലോ. പണ്ട് പ്രത്യേകം പറയേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാവരും കക്ഷികൾ മുഴുവനും അവരിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നേരം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കണം. അലൈക്കും ബി സുന്നത്തി, എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. അപ്പൊ ആ സുന്നത്ത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവുന്നൊരു അറിയിപ്പ് അതിലുണ്ട്.
അതിവിടെ ഉണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിവിടെ ഉണ്ട്. സഹിയായതും ഇനി അല്ലാത്തതുണ്ടൊക്കെ വേർതിരിക്കപ്പെട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ആ സുന്നത്തിന്റെ റസൂൽ സുന്നത്ത് കിതാബും അതിന്റെ വ്യാഖ്യാനവും അതനുസരിച്ച് ജീവിക്കലായിരുന്നു. വസുന്നത്തിൽ ഖുലഫാ റാഷിദീൻ, ഖുലഫാ റാഷിദുകളുടെ സുന്നത്തും പിന്തുടരുക. അപ്പൊ അതൊക്കെ നമുക്ക് നോക്കിയാൽ കിട്ടും. അപ്പൊ വേറെ ആൾക്കാരെ അവകാശവാദം നോക്കി പോണ്ട. അപ്പൊ നമ്മൾ നോക്കും ചെയ്യാ, പഠിക്കും ചെയ്യാ, പ്രാർത്ഥിക്കും ചെയ്യാ, അങ്ങനെയാണ്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞാലും എന്താണെന്നറിയ, ഇതൊക്കെ അറിഞ്ഞാലും പലരും അതിലേക്കൊന്നും പോകൂല. അങ്ങനെയാ സംഗതി ശരിയൊക്കെ തന്നെയാ. പക്ഷെ എനിക്കിപ്പോ ഒരുപാട് തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട് പലർക്കും. ഒരുപടി തടസ്സങ്ങളാണ്. സത്യം അറിഞ്ഞാലും അത് സ്വീകരിക്കാതിരിക്കാൻ ഒരുപാട് തടസ്സങ്ങളാണ്. എന്നുവെച്ചാൽ ഒന്നുകിൽ സ്ഥാനമാനങ്ങൾ പോകും. ഞാനിപ്പോ അവിടെ നല്ലൊരു അവസ്ഥയിലാണുള്ളത്. ഉം അവരാണെങ്കിൽ സമൂഹത്തിലിപ്പം അറിയപ്പെട്ട പോലാണ്. അവരിത് ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നുമല്ലാതെയോ അങ്ങനെ ഉണ്ടല്ലോ. അല്ലെ ഇപ്പൊ അവരടുത്താണ് സ്ഥാപനങ്ങളൊക്കെ. ഇപ്പൊ അങ്ങനെയുണ്ട് പല സ്ഥലത്തും. ആരെ കയ്യിലാണ് സ്ഥാപനങ്ങൾ? ഏ അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മറ്റൊക്കെ. അവ വരുമ്പോ അതിന് ചുറ്റിപ്പറ്റിക്കുന്ന ജോലി കിട്ടും, സാധ്യത ഉണ്ട്. അവിടെ തൽക്കാലം ഇപ്പൊ ഹക്കും മറ്റും ഇപ്പൊ നോക്കാൻ വയ്യ, തൽക്കാലം ഇവരെ കൂടെ അങ്ങനെ നിന്ന് പോവുക, ഇങ്ങനെ നിൽക്കല്. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാലേ ഇവരെ കൂടെ നിന്നാ അപ്പൊ തിന്മ ചെയ്യാൻ പറ്റൂല. ചിലർക്ക് ചില തിന്മകൾ ഒഴിവാക്കാൻ പറ്റൂല. ഓലെ കൂടെ നിന്നാലിപ്പം അങ്ങനെയൊന്നും നടക്കാൻ പറ്റൂല, നമ്മൾ വിചാരിച്ച മാതിരി ജീവിക്കാൻ പറ്റൂല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. വേറെ ചില ആൾക്കാരുടെ കൂട്ടുകെട്ട് മോശമായിട്ട് അവരൊഴിവാക്കി വരാൻ പ്രയാസമുള്ള ആൾക്കാരുണ്ടാവും. വേറെ ചില ആൾക്കാർ പാരമ്പര്യവാദം, അങ്ങനെ പണ്ടേക്കും പണ്ടേ ഇങ്ങനെ പോകുന്നതല്ലേ, ഇപ്പൊ നമ്മളായിട്ട് ഇങ്ങനെ മാറണ്ട എന്ന് വിചാരിക്കും. ഹക്കും ബാത്തിലും നോക്കുന്നല്ല, അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ സമയമല്ല, ഇപ്പൊ ഇങ്ങനെ പോണ മാതിരി പോവുക എന്നുള്ള. അപ്പൊ ഇങ്ങനെയുള്ള നഷ്ടങ്ങൾ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നവരുണ്ടാവും. പക്ഷെ വാസ്തവത്തിൽ ഇതിനൊക്കെ മറികടക്കണം എന്നാ ഇസ്ലാം പറയണേ. ഈ ലോകത്ത് എന്ത് നഷ്ടപ്പെട്ടാലും എനിക്ക് ശരി മതി, അല്ലെങ്കിൽ ഈ ദീനോടുണ്ടാകും. എന്തൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടാണ് സഹാബികൾ ഈ ദീനുമായി ഉറച്ചു നിന്നത്? അവരങ്ങനെ സമൂഹത്തിനോട് ലയിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിലേ അവർക്ക് പ്രശ്നമൊന്നുമില്ലാന്ന് അവർക്ക് വിചാരിക്കാലോ. അപ്പൊ നമ്മളൊക്കെ ഒരു പുനർവിചിന്തനം എല്ലാ വിഷയത്തിലും, എവിടെയെങ്കിലൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടി സത്യത്തിന്റെ കൂടെ നിൽക്കാത്തതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരി എന്നാണ് അഹ്ലുസുന്ന വൽ ജമാ അസ്സലഫിയ എന്നൊക്കെ അതിന് പറയും, പല പേരുണ്ട്. അവര് മാത്രമേ ദീന് മുഴുവനും ഉൾക്കൊള്ളണമെന്ന് പറയുള്ളൂ, മറ്റുള്ളതൊക്കെ ഭാഗികമായിട്ടാണ്. എല്ലാം ഉൾക്കൊള്ളൂല. ഒരു കൂട്ടരെന്ത് ചെയ്യും, നിസ്കാരത്തിന്റെ കാര്യം മറ്റൊക്കെ ചില ശ്രദ്ധിക്കുന്നുണ്ടാവും, വിശ്വാസത്തിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവും. ആ വിഷയത്തിൽ വന്ന ഹദീസ് സ്വീകരിക്കൂല.
ഇപ്പൊ ഉയർന്നിൽക്കുന്ന ഖബറുകൾ തട്ടി നിരത്തണം എന്ന് ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് മക്ക വിജയത്തിന്റെ അന്ന് റസൂൽ പറയണേ, അലീബിൻ അബീ താലിബിനെ വിളിച്ചിട്ട് നീ പോകണം, പോകുന്ന വഴിയിൽ ഉയർന്നിൽക്കുന്ന ഖബറുകൾ തകർക്കണം എന്ന് പറയും. പക്ഷേ ഈ ഖബറുകൾ ഇന്നും കെട്ടിപ്പൊക്കുന്നുണ്ട് ചില ആൾക്കാർ ഇസ്ലാമിന്റെ പേരിൽ. അപ്പൊ തകർക്കണമെന്ന് ഇസ്ലാമിന്റെ അടിത്തറ അവർ സ്വീകരിക്കുന്നില്ല. എന്നിട്ട് ഖബറുമായി ബന്ധപ്പെട്ടുള്ള ശിർക്കൻ വിശ്വാസങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ചിലതെടുക്കും ചിലതെടുക്കൂല. അതൊരുപാട് വിഷയമാണ്, അതിലേക്കൊന്നും ഞാൻ കയറുന്നില്ല. അപ്പൊ നമുക്കിവിടെ ജാഗ്രത വേണം. അതാണ് ഇവിടെ ഖുർആൻ പറഞ്ഞത്, ഹൽ നുനബ്ബിയുക്കും ബിൽ അഖ്സരീന അമാല, ഏറ്റവും നഷ്ടപ്പെട്ടവരെ അറിയിച്ചു തരട്ടെയോ. അമലുകൾ ചെയ്തിട്ടുണ്ട് അവര്. എന്നാ അവരെ വിചാരം എന്താ, ഞങ്ങളാണ് നല്ല അമലെന്നാ എന്നവർ വാദിക്കും ചെയ്യും. പക്ഷേ നബി തിരുമേനിയും സഹാബികളും ആചരിച്ച ദീനിൽ നിന്ന് ബഹുദൂരം അവരകന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് ചിന്തിക്കാൻ അവർക്ക് നേരല്ല. കാരണം അവരുടെ പരിസരം, അവരുടെ ജോലികൾ, അതുപോലെ അവരുടെ സമൂഹം, അതുപോലെ അതിലേക്ക് ക്ഷണിക്കുന്ന കുറേ ആൾക്കാർ, ഇതിന്റെയൊക്കെ ഉള്ളിൽ കടന്നിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണെന്നൊന്നും പരലോകത്ത് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. കാരണം റബ്ബിന്റെ ദീനിവിടെ സുന്ദരമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുന്നു പറഞ്ഞതാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം, ജാഗ്രത വേണം, ഹക്കിന്റെ വഴിയിലൂടെ തന്നെ പോകണം, എങ്കിൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ സിറാത്ത് മുസ്തഖീമിലെത്തണം, ആ ലൈനിൽ പോകണം, അവർ സുന്നയിലൂടെ തന്നെ പോകണം. അതിലാണ് പക്ഷം ചേരേണ്ടത്. അങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ ചില അബദ്ധങ്ങൾ വരും, ശ്രദ്ധിക്കണം. അമലുകൾ പൊളിക്കുന്ന ചില തെറ്റാ ഞാൻ പറയണം. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒന്ന് ജ്യോത്സ്യന്മാരുടെ അടുത്ത്, കണക്ക് നോട്ടക്കാരുടെ അടുത്ത് പോവുക. അത് പോയി കഴിഞ്ഞാൽ ഒരു ഹദീസിൽ വന്നത് മൻ അതാ അറാഫ ഫസാലഹു അൻ ഷൈ, ഒരു കണക്ക് നോട്ടക്കാരൻ്റെ അടുത്ത് പോയിട്ട് എന്തോ ചോദിച്ചാൽ തന്നെ ലം തുഖ്ബൽ ലഹു സലാത്തു അർബഈന ലൈല, നാൽപ്പത് ദിവസത്തെ നിസ്കാരം സ്വീകരിക്കൂല. അപ്പോൾ നാൽപ്പത് ദിവസത്തെ നിസ്കാരം പൊളിഞ്ഞു പോയി നിർത്തും. അവിടെ പോയി എന്ന് ചോദിച്ചിട്ടുള്ളൂ, വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഇനി വിശ്വസിച്ചാലോ, മൻ അതാ കാഹിനൻ അറാഫൻ, ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ഒരാൾ പോയി, കണക്ക് നോട്ടക്കാരൻ്റെ അടുത്ത് പോയി, ഫസദ്ദഖഹു ബിമാ യഖൂൽ, അയാൾ പറഞ്ഞത് വിശ്വസിച്ചാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ്, മുഹമ്മദ് നബിന്റെ മേൽ അറക്കപ്പെട്ടതിൽ അയാൾ അവിശ്വസിച്ചു, കാഫറായി. കാഫറായ പിന്നെ അമൽ പൊളിഞ്ഞു പോകും.
ഇനി നമസ്കാരത്തെ പറ്റി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. നിസ്കാരം അത് ഒഴിവാക്കിയാൽ കുഫറിലെത്തും. പ്രത്യേകിച്ചും ഇവിടെ അസർ നിസ്കാരം പറയണം. അത് നബി തിരുമേനി പ്രത്യേകം പറഞ്ഞു. അല്ലദീ തഫൂതു സ്വലാത്തുൽ അസർ, സ്വലാത്തുൽ അസർ നഷ്ടപ്പെടുത്തുന്നവൻ, ഓന് നല്ല നിസ്കാരം അസർ നഷ്ടപ്പെട്ടോ എല്ലാം പോയ പ്രശ്നമാണ്. ചിലതിന് വലിയ പ്രശ്നമുണ്ടല്ലോ. കന്നമ ഉത്തിറ അഹുലഹുവമാലോ, അവന അവൻ ആ കുടുംബവും ധനമൊക്കെ പോയ പോലെയാണ്. നമ്മുടെ ധനം, നമ്മുടെ വീട്, പറമ്പ്, വരുമാനം, ജോലിയൊക്കെ പോയാൽ അങ്ങനെ ഉണ്ടാവും കുടുംബമൊക്കെ. അതുപോലെയാണ് അസർ നമസ്കാരം നഷ്ടപ്പെട്ടവൻ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇതൊക്കെ. മൻ തറക സലാത്തൽ അസർ ഫഖദ് ഹബിത അമലുഹു, അസർ നിസ്കാരം ഒഴിവാക്കിയവന്റെ അമല് പൊളിഞ്ഞു പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം എല്ലാ നിസ്കാരം. അപ്പോൾ അതിൽ സുബൈയും അസറൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ സത്യവിശ്വാസികളെ ഉപദ്രവിക്കുക ഒരു വിഷയമാണ്. അവരെ അഭിമാനത്തിൽ കളിക്കുക, അതുപോലെ അവരെ ചീത്ത പറയുക, അവരെ ആക്രമിക്കുക, അവരുടെ ധനം എടുക്കുക, അവരെ അടിക്കുക, ഏതാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ നന്മ ഓൽക്ക് എടുത്തു കൊടുക്കുക. നമ്മുടെ അമലിങ്ങനെ പൊളിഞ്ഞു പോകും. പരലോകത്തിൽ അങ്ങനെ ഉണ്ടാകുക. അത് വലിയ പ്രശ്നം. അപ്പം അത് ശ്രദ്ധിക്കണം. അതൊക്കെ അമലുകളെ പൊളിക്കുന്ന വിഷയമാണ്. ഒറ്റ കാര്യം കൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അമലുകൾ പോകുന്നൊരു കൂട്ടരെ പറ്റി, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു കൂട്ടര്, അവരെനിക്കറിയാം, ഒരു പരലോകത്ത് വരും. ബി അമാൽ അംസാൽ ജിബാലി തിഹാമ, തിഹാമ പർവ്വതം പോലെ വലിയ വലിയ അമലുകൾ ചെയ്തു വന്നിട്ടുണ്ടാവും, വലിയ കൂലി കിട്ടുന്ന അമലുകൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ റബ്ബ് എന്ത് ചെയ്യും? ഫയജഅലുഹ ഹബാ മൻസൂറ, അതൊക്കെ ചിതറപ്പെട്ട ധൂളികളാക്കി മാറ്റും, ഒക്കെ അസാധുവാക്കി മാറ്റും. എന്താ ഇത് കാരണം? സഹാബികളാകെ വെപ്രാളപ്പെട്ട് ചോദിച്ചു, ആരാണത്? അപ്പൊ പറഞ്ഞു കൊടുക്കുക, അത് നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ്. യഹ്ദൂന മില്ലൈലി മാ തഅഖുദൂൻ, നിങ്ങളൊക്കെ നിസ്കരിക്കും പോലെ രാത്രി നിസ്കരിക്കുന്നവരാണ്, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. ലാകിന്നഹും ഇദാ ഖലൗ ബിമഹാരിമില്ലാ ഇൻതഹകുഹാ, പക്ഷെ അവരൊറ്റക്കാണെങ്കിൽ ആരും കാണൂല എന്ന് കണ്ടാ തിന്മ ചെയ്യുന്നവർ. ഇതാ ഖലൗ ബിമഹാരിമ, അള്ളാഹ് ഹറാമാക്കിയ കാര്യവുമായി അവരൊറ്റക്കായാൽ വേറൊരുത്തരും കാണുന്നില്ല എന്ന് വന്നാൽ അവരാ തിന്മ ചെയ്യും. അപ്പൊ നമ്മൾ പരസ്യമായി ഇബ്ലീസിനെതിരെ നിൽക്കുകയും രഹസ്യമായി ഇബ്ലീസിന്റെ കൂടെ നിൽക്കുകയും ചെയ്യുക എന്നൊരു കാപട്യം അതിലുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്ത അമലുകൾ പോകുന്ന കുറേ കാര്യങ്ങൾ ചിലതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ദീന് പറഞ്ഞ ആ കൽപ്പനകൾ അത് ജീവിതത്തിൽ പകർത്തണം. ദീന് വിലക്കിയ ആ വിരോധങ്ങൾ നമ്മൾ ഒഴിവാക്കണം. എന്തെങ്കിലും അബദ്ധങ്ങൾ വന്നാൽ തന്നെ ഉടനെ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങി ഇനി ചെയ്യൂല എന്നൊക്കെ റബ്ബിനോട് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തൗബ ചെയ്ത് ഹൃദയം ശുദ്ധിയാക്കണം.
അല്ലെങ്കിൽ നമ്മുടെ ചെയ്ത അമലുകളൊക്കെ ബാത്തിലായി പോവും. അത് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ നമുക്ക് കിട്ടണം. ആ രൂപത്തിൽ തന്നെ അത് സൂക്ഷിക്കാൻ കഴിയണം. അവരാണല്ലോ ബുദ്ധിയുള്ളവര്, മറ്റൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ അത് മുഴുവനും നമുക്ക് നന്നായി അമല് ചെയ്യാനും ആ ചെയ്ത അമലുകൾ മുഴുവനും അതിന്റെ കൂലി എത്ര കൂടുതലുണ്ടോ അത് മുഴുവനും ആ നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാവട്ടെ.
മുഴുവനും
നമ്മയൊക്കെ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിക്കാനുള്ള ഭാഗ്യം, അതിനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മയെല്ലാം അവൻ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين. وصلى الله.